മറ്റൊന്നാളുകൾ പറയുന്നത് എല്ലാവരും അങ്ങനെയാണ്, ഞാൻ മാത്രമായി എങ്ങനെ വിട്ടുനിൽക്കും എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് വലിയൊരു സമൂഹം ഇവിടെ സ്ത്രീകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ കൂടെ അവരുടെ മക്കളുമുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികളോട് ഇന്ന് നിങ്ങളുടെ ഡ്രസ്സ് ശരിയല്ല മോളെ, പുരുഷന്മാരുടെ ഡ്രസ്സ് സ്ത്രീകൾക്ക് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്താൽ, നിന്റെ ബാഗിൽ ഒരിക്കലും ഈ കോസ്മെറ്റിക് വസ്തുക്കൾ കൊണ്ടുപോയി സ്കൂളുകളിലും കോളേജുകളിലും എത്തിച്ച് ഒഴിവ് കിട്ടുന്ന സമയത്ത് അത് ചുണ്ടിലും കണ്ണിലും തേക്കുന്ന രീതി പാടില്ല. മറ്റുള്ളവർ കാണാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് ജാഹിലിയ സംസ്കാരമാണ്, അത് നമുക്ക് പറ്റിയതല്ല. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലേക്ക് വസ്ത്രമെടുക്കാൻ വേണ്ടി കുടുംബസമേതം പോകുമ്പോ നമ്മുടെ മക്കളുടെ കണ്ണ് ടൈറ്റുള്ള ജീൻസിലേക്കാണ് പലപ്പോഴും പോകുന്നത്. ഒരു അരവരെ മാത്രമുള്ള ഒരു ഷർട്ടാണ്, ഒരു നിക്കറാണ് പലപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു മഫ്തയും ചുറ്റിക്കഴിഞ്ഞാൽ അത് ഇസ്ലാമിന്റെ ഹിജാബായി എന്നാണ് ഇന്ന് പുതിയൊരു ട്രെൻഡായി കടന്നു വരുന്നത്. മോളെ അത് ഇടണ്ട, അത് നമുക്ക് പാടില്ലാത്തതാണ് എന്ന് ഉമ്മ പറഞ്ഞു കൊടുത്താൽ, ഉപ്പ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടി തിരിച്ചു പറയുന്ന കാര്യം എന്താ? എന്താ ഉമ്മ നിങ്ങൾ പറയണത്? എന്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെയാണ്, എന്റെ ക്ലാസ്സിലുള്ളവരുടെ എല്ലാ ഡ്രസ്സും ഇങ്ങനെയാണ്, ഞാൻ മാത്രമേ ഈ പാൻസ് ധരിക്കാത്തതുള്ളൂ, അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ധരിക്കുമ്പോ ഞാൻ മാത്രം എങ്ങനെ അതില്ലാതെ പോകും എന്ന് അല്പം വിങ്ങലോടുകൂടി വിഷമത്തോടുകൂടി ആ കുട്ടി മാതാപിതാക്കളുടെ മുമ്പിൽ പ്രശ്നം പറയുമ്പോ നിവൃത്തികേട് കൊണ്ട് അവസാനം ഉമ്മ പറയാണ്, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, അല്ലാതെ എന്താ ചെയ്യാ, ഞങ്ങളുടെ കാലൊന്നും അല്ലല്ലോ എന്ന ഒരു പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു കാലവട്ട ഒരു കാരണവശാലും ചെയ്യരുതെന്ന് പറഞ്ഞ ആൺവേഷം കെട്ടുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന ആണിനെയും ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നുവെന്ന സ്വഹീഹായ ഹദീസ് നിലനിൽക്കെ അത് പള്ളി മിമ്പറുകളിൽ നിന്ന് കേൾക്കുകയെ അതെല്ലാം മറന്നുകൊണ്ട് എന്റെ മകളുടെ ഇഷ്ടത്തിന് ഞാൻ നിന്നുകൊടുക്കുകയാണ് എന്ന് തീരുമാനിക്കേണ്ടുന്ന ഗതികേടിലാണ് ഇന്നിവിടെ വന്നിരിക്കുന്ന രക്ഷിതാക്കളുള്ളത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ പറയുന്നത് അതും നമ്മൾ തിരുത്തേണ്ട ഒരു നിലപാടാണ്. ഒരു കാര്യം ഒരു വിശ്വാസി സ്വീകരിക്കേണ്ടത് എന്റെ കുടുംബത്തിലുള്ളവർ എന്ത് ചെയ്യുന്നു, എന്റെ സ്കൂളിലുള്ളവർ എന്ത് ചെയ്യുന്നു, എന്റെ നാട്ടുകാരെന്ത് ചെയ്യുന്നു, കൂടുതൽ ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ടല്ല വിഷയങ്ങളെ തീരുമാനിക്കേണ്ടത്. ഞാൻ പെൺമക്കളോട്, ആൺകുട്ടികളോട് ഈ നോ ഈ ആയത്ത് നമ്പർ not ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. സൂറത്ത് മാഇദയിലെ അഞ്ചാം അധ്യായം നൂറ്റി മൂന്നാമത്തെ ആയത്ത് നിങ്ങൾ ചെന്ന ശേഷം വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷയെടുത്ത് അതൊന്ന് വായിക്കണം, അതിന്റെ വിശദീകരണം വായിക്കണം, അതുമായി ബന്ധപ്പെട്ട മറ്റു ആയത്തുകളും ഹദീസുകളിലേക്കും നിങ്ങളുടെ ശ്രദ്ധ പോണം. എന്താണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? നമ്മുടെ ബെഞ്ചിലുള്ള ഒരുപാട് കുട്ടികൾ ചെയ്യുന്നത് പോലെ ചെയ്യണമെന്നാണോ ഖുർആനിന്റെ താക്കീത്? ഒരുപാട് ആളുകൾ ഒരു കാര്യം ചെയ്താൽ അത് നന്ന നല്ലതായി മാറുമെന്നാണോ ഖുർആൻ പഠിപ്പിക്കുന്നത്? ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅ്ജബക കസറത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തുഫ്ലിഹൂൻ. നബിയെ പറയുക, ചീത്തയും നല്ലതും അഥവാ ദുഷിച്ചതും വിശിഷ്ടമായതും ഒരിക്കലും തന്നെ സമമാവുകയില്ല. ചീത്തയുടെ പെരുപ്പം നിന്നെ ആശ്ചര്യപ്പെടുത്താലും ശരി, വലൗ അഅ്ജബക കസറത്തുൽ ഖബീസ്, ആ അധർമ്മം എത്ര വലുതായി വന്നാലും എത്ര കൂടുതൽ ആളുകളായി ചെയ്താലും അത് നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി, അതൊരിക്കലും തന്നെ നന്മയായി മാറുന്നില്ല. അതുകൊണ്ട് ബുദ്ധിമാന്മാരെ, ബുദ്ധിയുള്ളവരെയാണ് ഖുർആൻ വിളിക്കുന്നത്. യാ ഉലിൽ അൽബാബ്, ഏ ബുദ്ധിമാന്മാരെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഫത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. എന്റെ അടുത്തിരിക്കുന്നവർ, എന്റെ ബെഞ്ചിലിരിക്കുന്നവർ, എന്റെ ക്ലാസ് റൂമിലുള്ളവർ ഏത് രൂപത്തിൽ ഒഴുകുന്നു അതുപോലെ ഒഴുകേണ്ടവരല്ല ഞാൻ എന്ന ബോധമാണ് ഈ ഫാമിലി കോൺഫറൻസിന് ഒരു പരിഹാരമായി നൽകാനുള്ള സന്ദേശം. എന്താ ഒഴുകുന്നവരോടൊപ്പം ഒഴുകിയാൽ ഉണ്ടാവുക? വകുന്നാ നഹൂളു മഅൽ ഖായിളീൻ. ഒഴുകുന്നവരോടൊപ്പം പോയാൽ എത്തിച്ചേരുന്നത് എവിടെയാണെന്നോ അവിടെ എത്തിച്ചേർന്ന ആളുകൾ വിലപിക്കുന്ന വാചകമാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. നാളെ പരലോകത്ത് നരകാഗ്നിയിലേക്ക് ഒരുപാട് മനുഷ്യന്മാരെ തള്ളിവിടും, സ്വർഗത്തിലേക്കും ഒരുപാട് ആളുകളെ പ്രവേശിപ്പിക്കും. എല്ലാവരും ഒന്നിച്ച് ജീവിച്ചവരാണ്, എന്തേ നിങ്ങൾ നരകത്തിൽ പോകാൻ കാരണം എന്ന് നരകക്കാരോട് ചോദിക്കുമ്പോ ആ നരകക്കാര് പറയുന്ന ഏതാനും ചില മറുപടികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മറുപടി കണ്ണ് തുറന്ന് നിങ്ങൾ കാണണം, കാത് തുറന്ന് നമ്മുടെ മക്കൾ കേൾക്കണം. എന്താ ഒന്നാമത് പറയുന്നാണ് പറയുന്ന മറുപടി? വകുന്നാ, ഞങ്ങളായിരുന്നു, നഹൂളു മഅൽ ഖായിളീൻ, ഈ സമൂഹം ഒഴുകുന്നവരോടൊപ്പം ഞങ്ങൾ അങ്ങനെ ഒഴുകി. എന്റെ ബെഞ്ചിലിരിക്കുന്നവർ ലിസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ടപ്പോ, കോസ്മെറ്റിക്സ് ഉപയോഗിച്ചപ്പോ ഞാനും അത് ഉപയോഗിച്ചു. എന്റെ ബസ് എന്റെ കൂടെ നടക്കുന്നവർ ജീൻസിന്റെ പാൻസ് ഇട്ട് ലെഗിങ്സ് ഇട്ട് ശരീരത്തിന്റെ വർണ്ണഭാവങ്ങൾ മറ്റുള്ള പുരുഷന്മാരുടെ മുമ്പിൽ കഴിഞ്ഞാടിയപ്പോ ഞാനും അങ്ങനെ കാണിച്ചു. മ്യൂസിക്കിന്റെ അകമ്പടി കോളേജിന്റെ വരാന്തകളിൽ നിന്ന് കേട്ടപ്പോ അവിടെ വെച്ചുകൊണ്ട് ആൺ പെൺ കൂടിക്കലർന്നുകൊണ്ട് ഡി ജെ പാർട്ടിയിൽ ഞാനും പങ്കെടുത്തു. അവിടെ നിന്ന് തുള്ളി അങ്ങേയറ്റം ഞാൻ അതിനു വേണ്ടി കളിച്ചു. എന്താ ന്യായം? ഇസ്ലാം അനുവദിക്കുന്നു എന്നതല്ല, എന്റെ സുഹൃത്തതിൽ പങ്കെടുത്തു എന്നതാണ്, എന്റെ കൂട്ടുകാരതിൽ പങ്കെടുത്തു എന്നതാണ്. അതേ, അങ്ങനെ ഞാൻ എന്റെ മരച്ചുവട്ടിലേക്ക് പോയപ്പോ എന്റെ സുഹൃത്തുക്കൾ അവിടെ വട്ടം കൂടിയിരിക്കുന്നുണ്ട്. അവരുടെ പോക്കറ്റിൽ ഒരു വെളുത്ത പൊടിയുണ്ട്. ആ പൊടി അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഹാൻസ് ആണ്, അത് പാൻ പരാഗാണ്, അതുമല്ല മറ്റോ സിന്തറ്റിക് ലഹരികളാണ്. ആ ലഹരികൾ അവർ ഉപയോഗിച്ചു നോക്കിയപ്പോ ഞാനും എന്റെ സുഹൃത്തുക്കൾ ചെയ്യുന്നു, എന്റെ ക്ലാസ്സിൽ പത്ത് നാൽപ്പത് ആളുകളുണ്ട്, അവരെല്ലാവരും അത് ഉപയോഗിക്കുന്നു, ഞാനായിട്ടെന്തിന് മാറി നിൽക്കണം എന്ന് വിചാരിച്ച് ഞാൻ അതിന്റെ കൂടി. അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണുന്നതിന്റെ കൂടെയൊക്കെ കൂടിച്ചേർന്നപ്പോ അവസാനം എത്തിയത് വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ, ഒഴുകുന്നവരോടൊപ്പം ഞങ്ങൾ ഒഴുകി. അങ്ങനെയാണ് ഈ നരകത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടത്. പിന്നെയോ വകുന്നാ നുകദ്ദിബു യൗമി ബിയൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തെ ഞങ്ങൾ വ്യാജമാക്കുകയും ചെയ്തു. അതേ പള്ളി മെമ്പറുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് ഉത്ബോധനങ്ങൾ വന്നു. ഫാമിലി കോൺഫറൻസുകൾ സംഘടിപ്പിച്ച് വാഹനങ്ങളിൽ നമ്മൾ കയറി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇതുപോലെയുള്ള വിശാലമായ മൈതാനിയിൽ നമ്മളെ കൊണ്ടുവന്നിരുത്തി ഈ ആയത്തുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓതിക്കേൽപ്പിച്ചപ്പോ അതാ മറ്റൊരു വഴിയിലൂടെ നമുക്ക് മെസ്സേജ് വന്നു. നമ്മുടെ റീലുകളിലൂടെ, നമ്മുടെ ടിക്ടോക്കുകളിലൂടെ സന്ദേശങ്ങൾ വന്നു. എന്താണ് ആ സന്ദേശം? ഇത് അടിച്ചു പൊളിക്കുവാനുള്ള ലോകമാണ്, ഇനി ഒരു ലോകമൊന്നും വരാനില്ല, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും വിശ്വസിക്കേണ്ട, നിങ്ങൾ അടിച്ചു പൊളിച്ചോളൂ എന്ന സന്ദേശം കടന്നു വന്നു. അതേ, ഇനി രണ്ടാമതൊരു ലോകമുണ്ട് എന്ന വസ്തുതയെ നമ്മൾ നിരാകരിച്ചു. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തെ ഞങ്ങൾ വ്യാജമാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇന്ന് നരകത്തിലെത്തിപ്പെട്ടത്. ഈ പോക്കേതുവരെ പോയി? ഹത്താ അതാനൽ യഖീൻ, അങ്ങനെ മരണമാകുന്ന ആ ഉറപ്പ് വന്നെത്തുന്നതുവരെ ഞങ്ങൾ ആ കാര്യങ്ങളിൽ അഭിരമിച്ചു പോയി. ആക്സിഡന്റ് സംഭവിച്ചതുവരെ, അറ്റാക്ക് ഉണ്ടായതുവരെ, ക്യാൻസർ പിടിപെട്ടതുവരെ, അഥവാ പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറയുന്നതുവരെ ഞാനതാ ആ അവസ്ഥയിൽ ജീവിച്ചു പോയി. അതുകൊണ്ടാണിതാ ഞങ്ങൾ ഈ നരകാഗ്നിയിൽ എത്തിപ്പെട്ടത് എന്ന വിലാപമാണ് ആ നരകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആളുകൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഈ ഫാമിലി കോൺഫറൻസിൽ വന്ന എല്ലാ ഉമ്മമാരോടും എല്ലാ പെങ്ങന്മാരോടും എല്ലാ ഉപ്പമാരോടും എല്ലാ മക്കളോടും ഇതാ നമ്മൾ പറയുന്ന കാര്യം, നിങ്ങൾ ഇന്നൊരു വലിയ കാര്യം തിരുത്തണം. എല്ലാവരും ചെയ്യുന്നുവെന്നത് ഒരു വിശ്വാസിക്ക് ചെയ്യുവാനുള്ള ലൈസൻസ് അല്ല.
കാലം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാലത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് നമുക്കതിന്റെ കൂടെ ഒഴുകിക്കൂടാ. നമുക്ക് തിരിച്ചു നടക്കണം, നമുക്ക് തിരിച്ചൊഴുകണം. അതിനു വേണ്ടിയുള്ള ഈമാൻ ആർജിക്കുന്നതിന് വേണ്ടിയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിന്റെ തെക്കുനിന്ന് വടക്ക് വരെ അതിന്റെ മുക്കുമൂലകളിലൂടെ ഈ ഫാമിലി കോൺഫറൻസിന്റെ സന്ദേശവുമായി കടന്നു പോകുന്നത്. അതിനോടൊപ്പം നമുക്ക് ചേർന്ന് നിൽക്കാം.